ഈ ഒരു ലൈനിലാണ് റോഡ് പോകുന്നത്. അല്ല, ഇവിടുത്തെ മരങ്ങൾ മുഴുവൻ മുറിക്കുകയാണ്. ഈ നെഹ്റു ഫെസൻട്രിയിലുള്ള പൈൻ ട്രീസൊക്കെ മുറിക്കുകയാണ്. മൊണാൽ എന്നല്ലേ ഇതിൻ്റെ പേര്? മൊണാൽ. അല്ലേ? ഫ്ലഡ് എഫക്ട് ചെയ്ത ഏരിയയാണിത്. ജാന വില്ലേജിലെ ഒരു ട്രഡീഷണൽ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതിന്റെ പേരാണ് സിഡു. ഇത് എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഷെൽവിൻ പറയൂ. ആ, അത് നെയ്യ് ഒഴിക്കുക, ചട്ടിനി ഒഴിക്കുക.
ഇത് ഗോതമ്പ് പൊടി, അതിനകത്തുള്ള ഫില്ലിങ് അക്രോട്ട്, അതായത് വാൾനട്ടിൻ്റെ ഫില്ലിംഗ് ആണ്.
ആ വാൽനട്ട് കുറിച്ച്, ലോക്കൽ ഹിമാചൽ ഫുഡിനെ കുറിച്ച് താങ്കളുടെ വിലയേറെ അഭിപ്രായം
അതെ അതെ.
നന്നായി മസ്റ്റായിട്ട് കഴിക്കണം.
പ്രതീക്ഷിക്കുന്നു. ആ, മക്കിക്കി റൊട്ടി.
रोटी, मक्की की रोटी, घी, शक्कर।
ആ ആ, ഇത് എന്താണ് ഒരു JCB ആണ് കിടക്കണേ.
देखो ये घी है।
ഇതാണ് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി. നേരത്തെ നമ്മൾ കണ്ട ടിബറ്റൻ മൊണാസ്ട്രി ആയിരുന്നു. ഓക്കെ,
നശാലയിൽ നിന്ന് ജാന വില്ലേജിലേക്കുള്ള റൂട്ടാണിത്. ദേവദാരു മരങ്ങൾ ചുറ്റുമുണ്ട്. നല്ല ഭംഗിയുള്ളൊരു റൂട്ടാണ്. കഴുതകൾ പോകുന്നുണ്ടോ?
ഇത് ജാന വില്ലേജ് ശരിക്കും ഒറ്റപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. ഇവിടേക്കുള്ള വഴിയില്ല, റോഡെല്ലാം ഇടിഞ്ഞു പോയിരിക്കുകയാണ്. ഇത് ജാന വാട്ടർഫാൾസിലേക്ക് എത്തി. ഒരു ട്രഡീഷണൽ ഫുഡ് ടേസ്റ്റ് ചെയ്യണം എല്ലാവരും. കുറച്ച് പേര് അങ്ങോട്ട് പോയി, എല്ലാവരും കൂടി ഇവിടെ തിരക്കില്ലേ. ആ, കുറച്ച് പേര് അങ്ങോട്ട് പോരാ, അപ്പുറത്ത് പോയി കഴിച്ചോളി. എന്താ വേണ്ട വെച്ചാ.
ഹിമാചലിലെ ട്രഡീഷണൽ ഫുഡ് ട്രൈ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ജാന വില്ലേജ്. ഒന്ന് രണ്ട് കടകളേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്. നല്ലൊരു വാട്ടർഫാൾസാണ്.
ഇതെന്താ രേണു സാധനം? ഇതാണ് സിഡു.
സിഡു സിഡു ഹിമാചലിലെ ജാന വില്ലേജിലാണ്.
സിഡു.
ജാന വില്ലേജിലെ ഒരു ട്രഡീഷണൽ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതിന്റെ പേരാണ് സിഡു. ഗിബിഡല്ലോ. ഇത് എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഷെൽവിൻ പറയൂ. ആ, അത് നെയ്യ് ഒഴിക്കുക, ചട്ടിനി ഒഴിക്കുക.
ഇത് ഗോതമ്പ് പൊടി, അതിനകത്തുള്ള ഫില്ലിങ് അക്രോട്ട്, അതായത് വാൾനട്ടിൻ്റെ ഫില്ലിംഗ് ആണ്.
ആ, വാൽനട്ട്.
അതെ അതെ. എങ്ങനെയുണ്ട് രാജേട്ടാ? സെറ്റല്ലേ?
Super super.
ആ, രേണുവിന് പിന്നെ എന്ത് കിട്ടിയാലും കഴിക്കുമല്ലോ. അടിപൊളി. ആ,
അന്ന് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ പറയോ.
ഉണ്ടോ
അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
മോനെ? എങ്ങനെയുണ്ടാ? സെറ്റാണ്.
നമ്മളത് ആ കടയിൽ നിന്ന് കഴിച്ചത്.
എങ്ങനെയുണ്ടോ മോനെ?
Not bad.
ആ, അത് പൊളിച്ചു. എങ്ങനെയുണ്ട് പാത്തു? കൊള്ളാം. വേണ്ടാ.
അതാണ് പൊളി സാധനമാണ് മക്കിക്കി റൊട്ടി.
ആ,
മക്കിക്കി റൊട്ടിയുമായി ഹാത്തിം ചേരുന്നു നമ്മോടൊപ്പം. ഇതാണ് ഇതിന്റെ പേരെന്താ?
ഇതിന്റെ പേരെന്താ?
മക്കിക്കി മക്കിക്കി റൊട്ടി.
मक्की की रोटी, मक्की की रोटी,
ആ
ചക്കര റൊട്ടി.
घी, शक्कर।
ആ, देखो, അരെ ഗീ.
देखो ये घी है, ये घी, और ये आपका हो गया ब्राउन शक्कर।
ആ ആ, ശക്കർ ശർക്കര,
ബ്രൗൺ ഷുഗർ.
शक्कर।
ശർക്കര.
हाँ, malayalam में ऐसा कहता है.
And then taste.
Then taste it. അരേ ക്യാ, പൊളിച്ചോ പൊളിച്ചോ പൊളിച്ചോ. എങ്ങനെ ഉണ്ടായിരുന്നത്?
അടിപൊളി.
സിദ്ധു എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എന്താണ് സിദ്ധുവിനെ കുറിച്ച്, ഈ ലോക്കൽ ഹിമാചൽ ഫുഡിനെ കുറിച്ച് താങ്കളുടെ വിലയേറെ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു.
നന്നായി മസ്റ്റായിട്ട് കഴിക്കണം.
ആ, നമ്മളിപ്പോ എവിടെയുള്ളതെന്ന് അറിയാമോ?
നമ്മൾ ഇപ്പൊ ജാന വില്ലേജ്.
ജാന വില്ലേജിൽ. ചേട്ടാ, ഹായ് ബലോ. നമ്മൾ ദീപക് അതിൻ്റെ വീട്ടിൽ വന്നാണ്. അമ്മയാണ്, ദീപക്കിൻ്റെ അമ്മയാണ്. ഞങ്ങൾ ഇവിടെ ഓൾഡ് മണാലി അല്ലേ? ഇത് ഓൾഡ് മണാലി തന്നെ മാർക്കറ്റ്.
Market near market है।
മാർക്കറ്റിൻ്റെ അടുത്താണ് വീട് അവരുടെ. ഇത് ഇവിടുത്തെ മൊണാസ്ട്രിയാണ്. ഈ മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള മൊണാസ്ട്രിയാണ് മണാലിയിലുള്ള. ഇത് പ്രാർത്ഥന നടക്കുന്നുണ്ടെന്ന് തോന്നണം എനിക്ക്. ഇതിവിടെ ഉണ്ട്. ഓക്കെ, ഇതാണ് ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി. നേരത്തെ നമ്മൾ കണ്ട ടിബറ്റൻ മൊണാസ്ട്രി ആയിരുന്നു. ഓക്കെ, രണ്ടും അടുത്തടുത്ത് തന്നെയാണ്.
നല്ല ഭംഗിയുള്ളൊരു ബേഡിനെ കിട്ടി.
മാർക്കറ്റിൽ ഇങ്ങനെ തലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റ് എത്തി. എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. ചെറിയ ചെറിയ ഗല്ലികളാണ്. മാർക്കറ്റ് കഴിഞ്ഞ് നടന്ന് നടന്ന് ഇവിടെ HRTC bus സ്റ്റാൻഡിലെത്തി. ഇതാണിപ്പോൾ മണാലിയിലെ HRTC bus സ്റ്റാൻഡിൻ്റെ അവസ്ഥ. ലോക്കൽ ബസ്സുകൾ മാത്രം ഉള്ളൂ ഇവിടുന്ന്. വൻവിഹാറിലേക്കൊന്ന് കയറിയേക്കാം. 50 രൂപ എൻട്രി ഫീ ഉണ്ടല്ലേ. വിസ്പറിങ് സോൺ, വിസ്പറിങ് സോൺ, അതുപോലെ മദർ ടീ ഒക്കെ ഈ റൂട്ടിലാണ്. ഒന്ന് പോയി നോക്കാം. ദേവദാരു ട്രീ തന്നെ മൊത്തത്തിൽ. പിന്നെ സൈക്കിളെടുത്ത് ഇങ്ങനെ കറങ്ങാൻ തോന്നണം. ഈ ടൗണിൻ്റെ നടുക്ക് തന്നെ ഒരു ചെറിയൊരു ഫോറസ്റ്റ്, അത്രേ ഉള്ളൂ. വലിയ ഡെക്കറേഷനൊന്നുമില്ല. നല്ല കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ ചുമ്മാ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. പ്ലേ ഏരിയ കഴിഞ്ഞാൽ പിന്നെ താഴെ ഒരു ബോട്ടിങ് സെൻറ്റർ ഉണ്ട്. കുട്ടികൾക്കൊക്കെ നല്ലൊരു എൻജോയ്മെൻ്റ് ആണ് ഇവിടെ. കാലിയായ മാർക്കറ്റ്. മാൾ റോഡിൽ ആളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഭയങ്കര തിരക്കൊന്നുമില്ല. മാൾ റോഡിൻ്റെ ഏറ്റവും മുകൾ ഭാഗം അടൽ ബിഹാരി വാജ്പേയിൻ്റെ സ്റ്റാച്യു. ഇവിടെ അങ്ങോട്ട് താഴോട്ട് അങ്ങനെ പോവാം. രാത്രി ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ദീപക് ഭായിൻ്റെ വീട് ഇതിന് തൊട്ടടുത്താണ്. അതാണ് ദീപക് ഭായ്, ഞങ്ങളിവിടെ സ്പിറ്റിൽ വന്ന ഡ്രൈവറാണ്. ഈ മാൾ റോഡിന് തൊട്ട് ബാക്കിലാണ് ആശാൻ്റെ വീട്. ഞങ്ങളവിടെ പോയി ചായ കുടിച്ചു. ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ സമൂസ കഴിച്ചു. ഇവിടുത്തെ എന്താ സ്പെഷ്യൽ? ഞാൻ സമൂസ ചന സമൂസ ട്രൈ ചെയ്ത് നോക്കാം. സിദ്ധു നമ്മൾ കഴിഞ്ഞ വരവിൽ ട്രൈ ചെയ്തു. പിന്നെ ചന സമൂസ ട്രൈ ചെയ്യാം. ആ ജുമ്മ നമ്മളവിടെ കണ്ടു. നമ്മൾ ഷെൽബിൻ്റെ വീടിൻ്റെ അടുത്ത് ജുമ്മ കഴിച്ചു. ഇതിവിടെ ബേക്കറി സ്റ്റോഴ്സാണ്, ബേക്കേഴ്സാന്ന് തോന്നുന്നു അല്ലേ? ഇത് ചന സമൂസയാണ്. ഇതിനകത്ത് കടലയുണ്ട്, പിന്നെ സമൂസയുണ്ട്, പിന്നെ ഈ ദഹിയേ ആ കേട് കേട്. ഓക്കെ.
നെഹ്റു ഫെസൻട്രി മണാലി 20 രൂപ എൻട്രി ഫീ ഉണ്ട്. ഫുൾ ടൈം ഫുൾ സീസൺ മേത്തായനാ. ഇത്രയും ബേർഡ്സൊക്കെ ഇവിടെ ഉണ്ട്. himachal pradesh ഇൽ ഇത്രയും പക്ഷികളുണ്ടെന്ന് പറയുന്നത്. മൊണാൽ എന്നല്ലേ ഇതിൻ്റെ പേര്? മൊണാൽ. ഹിമാലയത്തിലെ ഹിമാലയൻ മൊണാലാണിത്. ഇവിടെ മുകളിലുണ്ട് ആള്. ആ ഇത് അത് കപ്പിൾസാണ്. ചുക്കർ പാട്രിഡ്ജ്, ഹിൽ പാട്രിഡ്ജ്. ദേവദാരു മരങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒരു വൻവിഹാർ, അപ്പുറത്തൊരു വൻവിഹാറിൽ 50 രൂപ ടിക്കറ്റ്. അവിടെ കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളുണ്ട്. ഇവിടെ കുറച്ച് ഇതുപോലെയുള്ള ബേർഡ്സിനെ കാണാനുള്ള സ്ഥലമുണ്ട്. പൈൻ ട്രീസ്, ഹിന്ദിയിൽ ദേവദാരു എന്ന് പറയും. ഇതെന്താ? Pine tree. ആ ആ ഇവിടെ മരങ്ങൾ മുറിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ റോഡ് ഇനി ഇതിൽ കൂടെ ഉണ്ടാക്കുന്നതാണ് ദീപക് പറയുന്നത്. കാരണം ആ സൈഡിൽ കൂടെയുള്ള റോഡെല്ലാം ഒലിച്ച് പോയി ഞങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ചും കൂടി ഉള്ളോട്ട് പുതിയ റോഡ് ഉണ്ടാക്കിയില്ലെങ്കിൽ ഇനി എല്ലാ കാലവും ഇതുപോലെ തന്നെ ഫ്ലഡ് വരുമ്പോൾ റോഡ് ഒലിച്ചു പോകും. ഈ നെഹ്റു ഫെസൻട്രിയിലുള്ള പൈൻ ട്രീസൊക്കെ മുറിക്കുകയാണ്. എന്നുവെച്ചാൽ റോഡ് കണ്ടില്ല, ആ ലൈനിലൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മരങ്ങൾ. പുതിയ റോഡ് ഇതിലൂടെയാണ് വരുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ബിയാസ് നദി പോകുന്ന വഴി, ആ വഴി മുഴുവൻ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് അങ്ങ് പോയി. ബിൽഡിങ്ങും എല്ലാ സംഭവം ഭയങ്കര നഷ്ടമാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ ടൂറിസം ഒക്കെയാണ്, പക്ഷേ ട്രാഫിക് കൂടുതലാണ്. ഒരു സ്ഥലവും ടൂറിസം സ്ഥലവും അടച്ചിട്ടില്ല. ഇതാണ് ബിയാസ് നദി. ഇല്ല, അവിടെ നിന്നൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് വീണിട്ട് ഈ വീടിൻ്റെ പുറകിലേക്കൊക്കെ അങ്ങോട്ട് വീണൊക്കെയാണ്. ദീപക് ഭായിക്ക് ഭയങ്കര വിഷമമുണ്ട്. 100 വർഷം പ്രായമുള്ള ദേവദാരുമൊക്കെ മുറിക്കണം അവിടെ റോഡുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതാ ആ കാഴ്ച കണ്ടിട്ട് മൂപ്പർക്ക് അങ്ങ് സഹിക്കുന്നില്ല. ഇവിടുത്തെ ലോക്കലാണ് മൂപ്പര്. വൺ വേ ആക്കാനായിരിക്കും ഒരു വശത്തേക്ക്, ആ സൈഡിലുള്ള റോഡ് അവിടെ നിലനിർത്തും, ഈ സൈഡിലേക്ക് ഉള്ള റോഡ് ഇപ്പുറത്തും. മണാലിലേക്ക് അടൽ ടണലിലേക്ക് പോകുന്ന വഴിയാണിത്. ഇവിടെയൊക്കെ പുറത്തേറ്റിയാണ് കൊണ്ടുപോകുക എന്ത് സാധനങ്ങളും. ഇപ്പം ഈ വെട്ടുന്ന മരത്തടി മുഴുവൻ അങ്ങനെ ഏറ്റി കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടോ? മുറിച്ച ദേവദാരു മുഴുവനും കൊണ്ടുപോകണം. ഈ ഒരു ലൈനിലാണ് റോഡ് പോകുന്നത്. അല്ല, ഇവിടുത്തെ മരങ്ങൾ മുഴുവൻ മുറിക്കുകയാണ്. നോക്കി നിങ്ങൾ ആ ബിയാസ് നദിയുടെ ഒരു അവസ്ഥ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഇതാണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ടില്ല, ഞാൻ കൂടുതൽ അങ്ങോട്ട് പോകുന്നില്ല. അവിടെ ഒരു ആ കിടക്കണ എന്താണെന്നറിയോ? ഒരു ടെമ്പോ, I mean എന്താണ് ഒരു JCB ആണോ കിടക്കണേ? JCB ആണോ? ആ അതാ അതാ.
ഇതാ ഇതിപ്പോൾ റിവർ ഇങ്ങോട്ട് വന്നത് ഇതാ ഇതിൽ കൂടെയാണ്. ആ പോ. ആ ഹാ ഹാ ആ അവിടെ കുറേ സാധനങ്ങളുണ്ട്. ഇതാണ് മണാലിയിൽ നിന്ന് അടൽ ടണലിലേക്ക് പോകുന്ന റൂട്ട്. ബിയാസ് നദി സൈഡിലെല്ലാം ഇടിച്ചിടിച്ചിടിച്ചിങ്ങോട്ട് പോകുന്നൊക്കെ ചെയ്ത്. ഈ ഭാഗം നോക്കി, ഈ ഭാഗം അവിടെ വർക്കുകൾ അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ വൺ വേ ട്രാഫിക് ആക്കിയിട്ട് കണ്ടില്ലേ, ഇങ്ങനത്തെ സ്ഥലങ്ങളിലെല്ലാം ഒരു ഭാഗത്തേക്ക് മാത്രം വണ്ടി വിടും. കണ്ടോ വണ്ടികൾ വരുന്നത്. മാൾ റോഡിലെ ഒരു പ്രസിദ്ധമായ റെസ്റ്റോറൻ്റാണ് ഷേറെ പഞ്ചാബ്. ഇതിൻ്റെ ഒരു ബ്രാഞ്ച് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഷേറെ പഞ്ചാബ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നത്. ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഇതിൻ്റെ നോക്കൂ, ഇതിൻ്റെ കവാടം മാത്രമേ ഉള്ളൂ ഇവിടെ ഇപ്പോൾ, ബാക്കിലേക്കില്ല. പഞ്ചാബ് പൂര പോയി. നോക്കി, ബിയാസ് നദി കംപ്ലീറ്റ് എടുത്തു. ഓ, കാസിലിനൊന്നും സംഭവിക്കാത്ത ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. കാസിലിൻ്റെ സൈഡ് മൊത്തം ഇടിഞ്ഞ് താഴെ പോയി. ഇതാണ് നഗർ കാസിൽ ഇല്ലേ. ഇവിടെ മുകളിൽ റൂംസാണ് തോന്നുന്നു റിനോവേഷൻ. ഇവിടേക്ക് വന്ന് ഫോട്ടോ എടുക്കാവുന്നുള്ളൂ, കുഴപ്പമില്ല, പ്രശ്നമില്ല കേട്ടോ. ആർട്ട് ഗാലറി മാത്രം തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അടുത്ത് ടെമ്പിളുണ്ട്. ഇവിടെ വരെ വന്നാൽ വെറുതാവില്ല, കൊള്ളാം.
മണാലിയിലെ ഒരു ഫ്ലഡിൻ്റെ സമയത്തായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. അതൊക്കെ ബാക്ക് ടു നോർമൽ ആയിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ ഡെവലപ്മെൻറ്റ്സോടുകൂടി മണാലി വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഞങ്ങൾ പോയിരുന്നത് ആപ്പിൾ സീസൺ കൂടിയായിരുന്നു. ആപ്പിളിൻ്റെ സമയത്തും പോകണം, മഞ്ഞ് സീസണിൽ മാത്രം പോയാൽ പോരാ. അപ്പോൾ എല്ലാവരും മണാലിയിലേക്ക് വരിക. ഓക്കെ.